ആയുർവേദത്തിലെ നമ്പർ വൺ മരുന്നുകൾ കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കുന്ന ഈ thailam ഒന്ന് പുരട്ടുക. ഈ മരുന്ന് നമ്മുടെ ശരീരത്തിലേക്ക് പുരട്ടണം. വേദനയുള്ള ഭാഗത്ത് പുരട്ടുമ്പോഴേ ആ ഭാഗം നിങ്ങളോട് പറയും, ഇത് നല്ലതാണ് നല്ലതാണ് എന്ന് പറയും. വേദന മാറി എന്ന് തോന്നുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള ആളുടെ ചെവിയിൽ ഒന്ന് പറയണം, ഇത് നല്ലതാണെന്ന്. വേദന മാറിയിട്ടില്ലെങ്കിലോ വിളിച്ചു പറയണം, ഇത് ആവശ്യത്തിനെടുത്ത് പുരട്ടിക്കോ. വേദനയുള്ള ഭാഗത്ത് thailam പുരട്ടി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കൈകൊണ്ടൊന്ന് തിരുമിക്കൊടുക്കുക. ഇതിന് ചൂട്, കിഴി, ആവി ഒന്നും പിടിക്കണ്ട.
അതിനെ മാറ്റിയെടുക്കാൻ കഴിവുള്ള ഹരിത പച്ചില thailam നിങ്ങളുടെ ശരീരത്തിലേക്ക് പുരട്ടണം. ഇനി നിങ്ങൾക്ക് വേദന വേണ്ട. നമ്മെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച നമ്മുടെ മാതാവ്, അമ്മയില്ലേ, ഉമ്മയില്ലേ, അമ്മച്ചിയില്ലേ, ഒരു ബോട്ടിൽ thailam ഒന്ന് മേടിച്ചു കൊടുക്കുക. ഇത്രയും ഈശ്വരാനുഗ്രഹമുള്ള ബർക്കത്തുള്ള പരിശുദ്ധമായ ഒരു thailam നിങ്ങളുടെ ജീവന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നിങ്ങൾ പുരട്ടിയിട്ടില്ല. ഇനി ആർക്കെങ്കിലും വേദനയുണ്ടോ? വേദന ഉണ്ടെങ്കിൽ അടുത്തോട്ട് വന്ന് വേദനിക്കുന്ന ഭാഗത്ത് ഈ thailam ഒന്ന് പുരട്ടോ. കാലിന്റെ മുട്ടൊക്കെ മടക്കാൻ പറ്റുന്നില്ല. ആർക്കെങ്കിലും കാലിന്റെ മുട്ട് മടക്കാൻ പറ്റാത്തതുണ്ടോ? അതുപോലെ കയ്യിന്റെ മുട്ടൊന്നും മടക്കാൻ പറ്റാത്ത ആളുകള്, കൈയൊന്നും വെക്കാൻ പറ്റാത്ത ആളുകള്, കുമ്പിട്ട് നിന്ന് റാ പോലെ നിന്ന് ഒരു മുട്ടുസൂചി ഒരു പേപ്പറിന്റെ കഷ്ണം എടുക്കാൻ പറ്റാത്ത ആളുകള്, തണ്ടല്ലൊക്കെ പൂട്ടിട്ട് പൂട്ടിയ പോലെയുള്ള വേദനയുള്ള ആളുകൾ ഇവിടെ വന്ന് thailam ഒന്ന് പുരട്ടോ. ഈ മരുന്നിന്റെ ഗുണം, ഈ മരുന്നിന്റെ ആത്മീയമായ കഴിവ്, അപാര കഴിവുള്ള മരുന്നാണ്, ശക്തിയുള്ള മരുന്നാണ്, വിളിച്ചാൽ വിളി കേൾക്കുന്ന മരുന്നാണ്. ആയുർവേദത്തിലെ നമ്പർ വൺ മരുന്നുകൾ കൂട്ടിയോജിപ്പിച്ചുണ്ടാക്കുന്ന ഈ thailam ഒന്ന് പുരട്ടുക. ഈ മരുന്ന് നമ്മുടെ ശരീരത്തിലേക്ക് പുരട്ടണം. വേദനയുള്ള ഭാഗത്ത് പുരട്ടുമ്പോഴേ ആ ഭാഗം നിങ്ങളോട് പറയും, ഇത് നല്ലതാണ് നല്ലതാണ് എന്ന് പറയും. വേദന മാറി എന്ന് തോന്നുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള ആളുടെ ചെവിയിൽ ഒന്ന് പറയണം, ഇത് നല്ലതാണെന്ന്. വേദന മാറിയിട്ടില്ലെങ്കിലോ വിളിച്ചു പറയണം, ഇത് വെറും ശുദ്ധ തട്ടിപ്പാണെന്ന് വിളിച്ചു പറയണം. ഈ മരുന്നിന്റെ ഗുണം ഒന്ന് അറിയണം എന്ന് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ മാറി നിൽക്കുന്ന വേദനക്കാരുണ്ടെങ്കിൽ അടുത്തോട്ട് വന്ന് വേദനിക്കുന്ന ഭാഗത്ത് thailam ഒന്ന് പുരട്ട്. ഒരു ബോട്ടിലിന്റെ ഒരു ബോട്ടിൽ തൈലത്തിന്റെ വില നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നാനൂറ് രൂപ ക്രമത്തിലാണ് വിതരണം ചെയ്യുന്നത്. സാമ്പിളുണ്ട്, പുരട്ടിക്കോ, എല്ലാവരും പുരട്ടിക്കോ, ആവശ്യത്തിനെടുത്ത് പുരട്ടിക്കോ. വേദനയുള്ള ഭാഗത്ത് thailam പുരട്ടി ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കൈകൊണ്ടൊന്ന് തിരുമിക്കൊടുക്കുക. ഇതിന് ചൂട്, കിഴി, ആവി ഒന്നും പിടിക്കണ്ട. എത്ര കാലപ്പഴക്കം ചെന്ന വേദനകളും പരിപൂർണമായിട്ട് മാറ്റാൻ കഴിവുള്ള മരുന്നാണോ.
Traditional model ambient light തുടങ്ങിയ എക്സ്ക്ലൂസീവ് ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശേഖരം പ്രതാപ് ഹാൻഡ്ബാഗ്സ്.
പ്രിയമുള്ളവരെ, അങ്ങിങ്ങായി മാറി നിൽക്കുന്ന മുഴുവൻ ആളുകളെയും എന്റെ പരസ്യവേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. പ്രകൃതിയിൽ കാണുന്ന അറുപത്തൊന്ന് കൂട്ടം പച്ചമരുന്നുകളും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കൂട്ടിയോജിപ്പിച്ച് ഉണ്ടാക്കുന്ന ശുദ്ധമായ ഹരിത പച്ചില തൈലത്തിന്റെ വിതരണമാണ് ഇവിടെ നടക്കുന്നത്.
വിവാഹ പാർട്ടികൾക്കായി അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. ഹെയർ ഉപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള
അങ്ങിങ്ങായി മാറി നിൽക്കുന്ന മുഴുവൻ ആളുകളെ ഒരിക്കൽ കൂടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ആർക്കെങ്കിലും കാലിന്റെ മുട്ടിനൊക്കെ വേദനയുള്ള ആളുകളുണ്ടോ? കയ്യിന്റെ മുട്ടിന് വേദനയുള്ള ആളുകള്, തണ്ടലിന് വേദനയുള്ള ആളുകള്, പുറത്തിന് വേദനയുള്ള ആളുകള്,
ഏപ്പേപ്പുകൾക്ക് ജോയിന്റുകൾക്കൊക്കെ വേദന ഉള്ള ആൾക്കാർ, കാലിന്റെ മുട്ടിനൊക്കെ വേദന എന്ന് പറഞ്ഞാല് കാലിന്റെ മുട്ടൊക്കെ മടക്കാൻ പറ്റാത്ത ആളുകള്, കയ്യിന്റെ മുട്ട് മടക്കാൻ പറ്റാത്ത ആളുകള്, തണ്ടലിന് വേദനയുള്ള ആളുകള്, പുറത്തിന് വേദനയുള്ള ആളുകളെ കൊണ്ടെങ്കിൽ അടുത്തോട്ട് വന്ന് വേദനിക്കുന്ന ഭാഗത്ത് ഈ thailam ഒന്ന് പുരട്ടി പരിശോധിക്കും. ഈ thailam പുരട്ടുമ്പോഴേ നമ്മൾ വെറുതെ അങ്ങ് പുരട്ടി വെച്ചാൽ, എന്നിട്ടോ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കൈകൊണ്ട് നന്നായി ഒന്ന് ചൂട് പിടിക്കും. എത്ര കാലപ്പഴക്കം ചെന്നു, ഒന്ന് കുനിയാൻ പറ്റുന്നില്ല, ഒന്ന് കുമ്പിടാൻ പറ്റുന്നില്ല, കുമ്പിട്ട് നിന്ന് റാ പോലെ നിന്ന് ഒരു മുട്ടുസൂചി ഒരു പേപ്പറിന്റെ കഷ്ണം എടുക്കാൻ പറ്റാത്ത ആളുകൾ, വാദമരവിപ്പ്, വാദത്തരിപ്പ്.